Audio Jungle.
Hi friends, Appappiയാണ്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും ഒന്നും ഉണ്ട്. ഞങ്ങളിപ്പം പണി സൈറ്റിലേക്ക് പോവുക കേട്ടോ. അപ്പം നമ്മളെ ജിങ്കാലാന ജിങ്കാലാനെ കുറി അത് ചുരുക്കി കെട്ടിയിരിക്കുകയാണ്.
ഒരു പട്ടത്തിന്റെ നൂല് പോയിരിക്കുന്നുണ്ട്. അപ്പൊ
അപ്പം ഞാനും ശങ്കർ ബോയ് പുറകെ മൂപ്പനും അങ്ങനെ പണി സൈറ്റ് വന്നു കേട്ടോ. ഓ, നമ്മൾ വലയെല്ലാം കറക്കി കേട്ടോ. നമുക്കിത് ഇനി ഇത് ഇവിടെ ഒന്ന് തപ്പാനുണ്ട്. തപ്പിത് ഇങ്ങോട്ട് കയറിച്ച് ഈ വല അങ്ങോട്ട് അടയ്ക്കണം നമുക്ക്. നമ്മളിത് ഇവിടെ വല കുത്തി വെച്ച് അതുവഴി ശങ്കർ അങ്ങോട്ട് തടവല ഇറക്കി കേട്ടോ. നമ്മളിനി ഇങ്ങോട്ട് തടവല ഇറക്കി. ഈ തടവല ഇറക്കി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഒരു തടവല ഉണ്ട്, അതിങ്ങോട്ട് ഇറക്കണം. ഇങ്ങനെ അങ്ങോട്ട് ഇറക്കണം നമ്മൾ. നമുക്കേ ഉദ്ഘാടനം ഒരു കരിമീൻ കിട്ടി കേട്ടോ. അതേ ശങ്കർ ബോയുടെ കയ്യിലും ഉണ്ട് ഒരെണ്ണം, ശങ്കറിൻ്റെ കയ്യിലും ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. നമ്മൾ വല കുത്തുന്നേ ഉള്ളൂ. ഇനി ഈ തടവലങ്ങ് നമുക്ക് ഇറക്കാനുണ്ട്. ഇതിപ്പോൾ ഇവിടെ കിടക്കട്ടല്ലേ. അയ്യോ, ചാടിപ്പോയി വെള്ളത്തിൽ വെള്ളത്തിൽ ഇട്ടോ കണ്ടാ. അപ്പ
പോടാ മുട്ടിയതാണ്.
അപ്പൻ്റെ ഒരു കരിമീൻ പോയി കേട്ടോ.
നല്ല കാര്യം.
നമ്മളെ മൂന്ന് കരിമീൻ കേട്ടോ,
അപ്പോ
മൂന്ന് കരിമീൻ. ഇത് മൂന്ന് ശങ്കർ ബോ തപ്പി പിടിച്ച കേട്ടോ. അപ്പാപ്പ ഒരെണ്ണം പിടിച്ചത് ചാടിപ്പോയായിരുന്നു.
പോടാ, വായും ചെറുതൊക്കെ ഇരിക്കാനുണ്ടാവും.
ഇതിപ്പോൾ ഒരു കരിമീൻ കിട്ടിയത് മതി. ശങ്കർ ബോയുടെ ഒരു കരിമീനാ.
പള്ളത്തിയ അത് ശങ്കർ ഒരു കരിമീൻ നമ്മുടെ ഉള്ളം വല ഇതാ കേട്ടോ. നമ്മുടെ വലയുടെ ഇത്രയായി, പണി ഇത്രയായി. ബാക്കി നമ്മൾ ക്ലിയർ ചെയ്ത് കേട്ടോ. നമ്മളെല്ലാം ആ വലക്കകത്ത് ശങ്കർപൂർ അടി അടിപൊളിയാവും. അടിപൊളി ഒരു കരിമീൻ പിടിച്ചുകൊണ്ടിരുന്നത് നല്ല സൂപ്പർ കരിമീനാണ് അത് കേട്ടോ. നമ്മുടെ ഈ വലയുടെ മൂലയ്ക്ക് ഒരു വരാൽ കയറി അവിടെ അടിക്കുന്നുണ്ട്. ചിലപ്പോൾ അവിടെ ആ അവിടെ ഉള്ളും വലയുണ്ട്, അതിൻ്റെ മൂലയാണ് അവിടെ. അപ്പോൾ അവിടെ പോള ആ ഭാഗത്തില്ലാത്തതുകൊണ്ട് ഈ വരാൽ കയറി ചിലപ്പം ചത്തു പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ വല പൊക്കുന്ന സമയത്ത്
കരിമീൻ പിടിച്ചാ പിടിച്ചാന്ന് കാലിനട
ചിലപ്പോൾ ആ വരാൽ ചത്തു പോകും. ശങ്കർബോയുടെ ഇപ്പോൾ ഒരു കരിമീൻ വെള്ളത്തിൽ മുട്ടിന്ന് തോന്നുന്നു കേട്ടോ. ഒരു കരിമീൻ മുട്ടിയാ
പച്ചക്കരി മീനുണ്ട്. പച്ചക്കറി എന്ന് വെച്ചാൽ നല്ല പച്ച കളർ.
ഞാൻ രാവിലെ തന്നെ പറഞ്ഞാൽ ഇങ്ങനെ ഇട്ടത് ഓടിപ്പോയായിരുന്നു. കടാ നമ്മൾ ഉള്ളും വലയുടെ പറ്റയായി കേട്ടോ. ഓ ശങ്കർ ബോയുടെ ഒരു പലക കേട്ടോ. എന്തേ ശങ്കറെ കാണിച്ചേ, നല്ല പിടിച്ചു അടിക്കല്ലേ
എന്നാ ഇവിടെ പിടിച്ചു.
വള്ളത്ത് കരത്തിട്ടെ. സൂപ്പർ കരിമീനാണ്. ഞാൻ തന്നെ അത് വൃത്തിയത്
എന്തുവാ
വരാൻ ചാടി വള്ളത്തെ അടിച്ച് അവിടെ ഇങ്ങോട്ട് ചാടി.
ഇവിടെ ഉണ്ടൊരു വരാൽ.
ആ ചത്ത്.
അതാ മീന് മീൻ വളരെ കുറവ്. എടാ നമ്മളെ രണ്ട് കൊല്ലി എവിടെയാണ് ഞങ്ങളെ
ചേട്ടാ
വരുന്നതാണോ ഇങ്ങനെ? അപ്പോൾ നമ്മളെ വലയെല്ലാം പൊങ്ങി കേട്ടോ, വലയെല്ലാം പൊങ്ങിയിട്ട് നമുക്കിപ്പം നമുക്ക് കിട്ടിയത് മീനാണിത്.
രണ്ടിലും കിടക്കും. രണ്ടിലും കരിമീനുണ്ടായിരുന്നു.
ആ വരാലും കരിമീനും. പിന്നെ ഇത് ശങ്കർ ഇപ്പം കൊണ്ടുവന്ന വലയ്ക്കകത്ത് തപ്പി കിട്ടിയ കരിമീനുണ്ട്. ഏതെങ്കിലും ഒരു വല ഇങ്ങനെ തരാം. ഇത് കണ്ടോ, ഇത് മീൻ ഇതാക്കിയിട്ടുള്ളതാണ്, ചത്തുപോയ കരിമീൻ. വലിയ കരിമീൻ ചത്ത് അതിനകത്തിട്ടിടാ കരിമീൻ.
ഇതിനകത്ത്
കരിമീനും വരാലും ആയാലും എന്തോ ആയാലും ഇതിനകത്തിടാ. ഇത് കണ്ടോ, കരിമീൻ ചത്തുപോയി. ഇനി ഇത് വെള്ളത്തിൽ ഇട്ടാലേ ഇതും ഇതായി പോകും. അപ്പോൾ നമുക്ക് മൊത്തം കിട്ടിയ മീനത് കണ്ടോ, അതാണ് നമുക്ക് മൊത്തം കിട്ടിയ മീൻ.
രണ്ടാം മൂന്നോ അവിടെ
നമുക്ക് ഇവനെ ഒന്ന് നിർത്തലുമുണ്ട് കേട്ടോ. മൂന്ന് കരിമീൻ.
താഴെ കിടക്കുന്ന മേളിൽ മേളിൽ നിന്റെ കൈയുടെ താഴെ ആ കൊമ്പങ്ങ് ഒടിച്ചു വിട്ടായിരുന്നു കറക്റ്റായിരുന്നു.
മേളി അണ്ണൻ്റെ എല്ലാം പോളായിരുന്നു.
ഇത് കൊടയാണ്. ഈ വെള്ളം പോയവരൊക്കെ
ഇതാണ് നമുക്ക് കിട്ടിയ മീൻ കേട്ടാ.
ഈ പോളയില്ലാത്ത വെക്കണം. പോളയുടെ തുഞ്ചത്തി
ഞങ്ങളെ നമ്മൾ അടുത്തൊരു വല വെക്കാൻ നമ്മൾ വന്നിട്ട് രക്ഷയില്ലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പോവും. അപ്പം ഇപ്പം എന്താ നമുക്ക് കിട്ടിയ അങ്ങനെ കേട്ടാ എരുപ്പാ അത്.
പിന്നെ മേളിൽ കിടക്കാൻ നേരത്തേക്ക് ഉണങ്ങുമില്ല.
നമ്മളൊരു വലിയ ഒരാൾ ചത്ത്
പത്തവരാ
പുറം ചത്തുപോയി.
പറഞ്ഞാൽ അത്
അപ്പൊ നമ്മളെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു കേട്ടാ. കുറച്ച് മീനേ ഉള്ളു, എന്നാലും നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ആ മീൻ കച്ചവടമാണ് കേട്ടോ. അപ്പം രണ്ടാമതൊരു വല വെക്കാനായിട്ട് നമ്മൾ പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ പ്ലാൻ മാത്രമേ ഉള്ളായിരുന്നു, വെക്കാനുള്ള സ്ഥലവും സൗകര്യമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മളിനിപ്പം കയറുമോ കൊച്ചു കലത്തിലേക്ക് മാറ്റുക.
നല്ല ഞാൻ
അനില അല്ല, ചെറുക്ക മാറും
എവിടെ കിടക്കുന്ന വെച്ചാൽ അതിനകത്ത് ചേർത്ത് അതെന്താ ഒരു വള്ളത്തിൽ ഏതാണ്ട് പിന്നെ ഒരു ഒരു വള്ളത്തിൽ
അതെ, ഇത് ഞാൻ
എല്ലാം പറിച്ചു. ഇതാ ഈ അച്ഛന് മീൻ കൊണ്ടുവന്നാണല്ലോ കുഴപ്പം. ഒരു വരാല് ചത്ത് കിടക്കുന്നു പറഞ്ഞാൽ അത് പറയാം, അത് ഇതാകും. വേറെ വല്ലവരും വേണം, അത് അത്ര ഉള്ളു, അതങ്ങ് തൂക്കി എടുക്കാം എന്ന് നോക്കി.
നൂറ് കിലോ
ഒന്ന് ചുമ്മാ
വരാലാ കൊടുക്കണം.
അതിനിയും കിടക്കുക. ഇനി നമ്മളന്ന് വെച്ചുകൊണ്ട് ഇനി അത് കിടക്കത്തില്ല.
അതാ ബ്രഷ് ഇങ്ങോട്ട്.
മണ്ണിൻ്റെ പുറത്ത് വേണം കേട്ടോ, ഒരു കിലോ മണ്ണുണ്ട്.
രണ്ട് വരാല് ചത്തു. ചത്തു പോയത് വലിയ വരാലാ. അത് കണ്ട് ഉണ്ട് ഒരു കിലോ ഉണ്ടോ വരാൽ? ഒരു കിലോ ചത്തത്. വരാല് മൊത്തം രണ്ട് എഴുന്നൂറും കരിമീൻ മൂന്ന് ഇരുന്നൂറും. അതാ കേട്ടോ ഇന്ന് നമുക്ക് ഇന്ന് നമുക്ക് മൊത്തം കിട്ടിയ മീൻ അതാ മൂന്ന് ഇരുന്നൂറും രണ്ട് എഴുന്നൂറും. അപ്പം നമ്മൾ ഈ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുക കേട്ടോ. അപ്പം അപ്പം ഇവിടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.